അന്ന് ഞാനിന്ന് പറഞ്ഞില്ലേ, തിരുവനന്തപുരത്ത് ഓഫറുകളുടെ ബിഗ് ബോസ് ആരാ നമുക്ക് അറിയാവോ?
ഐഡിയല്.
അപ്പൊ നമ്മളിപ്പോ ഐഡിയലിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് നോക്കിയാൽ
ഈ വരുന്ന 10-ാം തീയതി മുതൽ 14-ാം തീയതി വരെ ഐഡിയലിൽ ഒരു അടിപൊളി ഓഫർ നടക്കുന്നുണ്ട്.
മൊബൈല്, സ്മാർട്ട് വാച്ച്, അതേപോലെ തന്നെ ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസ്, ഇതിനെല്ലാം തന്നെ അന്യായ ഓഫറാണ് ഇപ്പൊ ഇവിടെ റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഫ്രിഡ്ജ് മേടിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ സമ്മാനം അറിയാം? ഒന്നല്ല, രണ്ട് സമ്മാനം. ലുമിനാർക്കിന്റെ ഈ 6 പീസിന്റെ ഗ്ലാസ് സെറ്റ്, ഈ ഒരു കിടിലൻ റേഡിയോ പ്ലസ് ബ്ലൂടൂത്ത് സ്പീക്കർ. ഈ സിംഗിൾ ഡോറിന്റെ ഫ്രിഡ്ജ് വെച്ചാൽ നിങ്ങൾക്ക് എന്താ കിട്ടുന്നത് അറിയാമോ? ലുമിനാർക്കിന്റെ 6 പീസിന്റെ ഒരു ഫുൾ ഗ്ലാസ് നിങ്ങൾ കൊള്ളാം. ഹാപ്പി ആയില്ലേ? ഫ്രണ്ടിലോഡ് വാഷിംഗ് മെഷീൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അത് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഏകദേശം 5000 രൂപ വില വരുന്ന ബിരിയാണി പോട്ടാണ് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് സമ്മാനം കിട്ടുന്നത്. അപ്പൊ ഈ ഒരു അയൺ ബോക്സും അതേപോലെ തന്നെ 6 പീസിന്റെ ഈ ഒരു ഗ്ലാസ് സെറ്റും കിട്ടണം. നിങ്ങൾ ഇവിടെ വന്ന് ടോപ്പ് ലോഡിന്റെ ഒരു അടിപൊളി വാഷിംഗ് മെഷീൻ മേടിച്ചാൽ മതി. സൈഡ് ബൈ സൈഡിന്റെ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഇവിടെ തന്നെ വേണമെങ്കിൽ പറയാം. അമേരിക്കൻ ടൂറിസ്റ്റിന്റെ ഒരു ട്രോളി ബാഗാണ്. നിങ്ങൾക്ക് സൈഡ് ബൈ സൈഡിന്റെ ഏത് ഫ്രിഡ്ജ് എടുത്താലും സമ്മാനമായിട്ട് കിട്ടും. അപ്പൊ എവറി പർച്ചേസിന് ഇവിടെ ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു നിസാന്റെ കാറും അതേപോലെ ഒരു റോയൽ എൻഫീൽഡിന്റെ ബൈക്കും ഉണ്ട്. ഇട്ടോ ചേട്ടാ. മൊബൈൽ ആക്സറീസ് എല്ലാം 70% ഓഫർ. ലക്ഷങ്ങൾ മുടക്കി ഐഫോൺ മേടിച്ച ചാർജർ പോലും കിട്ടാത്ത ഈ കാലത്ത് ആൻഡ്രോയിഡ് ഫോണുകൾ മേടിക്കുമ്പോഴത്തേക്ക് ബ്ലൂടൂത്ത് സ്പീക്കർ, പവർ ബാങ്ക്, അതേപോലെ എയർപോഡ്, സ്മാർട്ട് വാച്ച്, ഇത് ഇത്രയും സമ്മാനം. കള്ളവും ചതിയില്ലാത്ത ഓഫറുകളുമായിട്ട് നമ്മുടെ സ്വന്തം ഐഡിയൽ ഈ ഓണക്കാലം ഐഡിയലിനൊപ്പം നമുക്ക് അടിച്ചു പൊളിക്കാം.